അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രീ-പ്രൈമറി കലോത്സവം ലിറ്റിൽ ഫെസ്റ്റ് 2K26 സ്വാഗത സംഘം രൂപീകരിച്ചു. അലനല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വർഷത്തെ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയിൽ ഉൾപ്പെട്ട പ്രീ പ്രൈമറി കലോത്സവത്തിന്റെ സ്വാഗത സംഘ രൂപീകരണ യോഗം ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ പടുകുണ്ടിൽ ബഷീറിന്റെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഹബീബുള്ള അൻസാരി ഉദ്ഘാടനം ചെയ്തു. മുണ്ടക്കുന്ന് LP school headmaster P Yusuf സ്വാഗതം ചെയ്തു. ഫെബ്രുവരി 11 ചൊവ്വാഴ്ച നടക്കുന്ന കലോത്സവത്തിന് മുണ്ടക്കുന്ന് ALP school ആതിഥ്യമരുളും. മുണ്ടക്കുന്ന് വാർഡ് മെമ്പർ ഒതുക്കുംപുറത്ത് നിജാസ് ചെയർമാനായും പി യൂസഫ് ജനറൽ കൺവീനറായും ഗ്രാമപഞ്ചായത്ത് president, vice president, standing committee chairman, ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, മാനേജർ, PTA അംഗങ്ങൾ, ക്ലബ് പ്രതിനിധികൾ എന്നിവർ രക്ഷാധികാരികളായും 101 അംഗ സ്വാഗത സംഘം രൂപീകരിച്ചു. പ്രോഗ്രാം കൺവീനറായി എസ് ആർ ഹബീബുള്ള, ഭക്ഷണ കമ്മിറ്റി കൺവീനറായി ഷിഹാബ് ചക്കന്തോടി, റിസപ്ഷൻ കമ്മിറ്റി കൺവീനറായി കെ ബിന്ദു എന്നിവരെയും തെരഞ്ഞെടുത്തു. മൂന്ന് വേദികളിലായി രാവിലെ 9 മണി മുതൽ പരിപാടികൾ ആരംഭിക്കാനുള്ള ക്രമീകരണം നടത്തുമെന്ന് സംഘാടക സമിതി അറിയിച്ചു. 15 സ്കൂളുകളിൽ നിന്ന് 600-ഓളം കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും ഉൾപ്പെടെ 1500-ഓളം ആളുകൾ പങ്കെടുക്കുന്ന ലിറ്റിൽ ഫെസ്റ്റ് മികച്ച മേളയാക്കി മാറ്റാനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചതായും സംഘാടകർ അറിയിച്ചു. 12 ഇനങ്ങളിലായി കുട്ടികൾ മത്സരത്തിൽ പങ്കെടുക്കും. Ward member Nijas Othukkumpurath, manager P Jayasankaran, HM forum convener S R Habeebulla, പ്രധാനാധ്യാപകൻ C P Ummer, അധ്യാപകർ ഗോപാലകൃഷ്ണൻ, പി ഹംസ, PTA ഭാരവാഹികൾ റൊക്സാന, സീനത്ത്, ഷമീർ തോണിക്കര എന്നിവർ സംസാരിച്ചു.